ബിസിനസ് തുടങ്ങുന്ന എല്ലാവർക്കും പ്രോഫിറ്റ് കിട്ടില്ല. We have to demand profit from our business, correct? നേടിയെടുക്കുന്നതാണ് profit. Profit എവിടെയൊക്കെയാ ഉള്ളത്? We have to demand profit from our team, from our technology, from our sales, from our marketing, from our self. നമ്മുടെ ടീമിൽ നിന്ന്, ടെക്നോളജിയിൽ നിന്ന്, നമ്മുടെ മാർക്കറ്റിങ്ങിൽ നിന്ന്, നമ്മളിൽ നിന്ന് പ്രോഫിറ്റ് ഡിമാൻഡ് ചെയ്തുകൊണ്ടേയിരിക്കണം. എൻ്റെ ചോദ്യം, ആസ് എ ബിസിനസ് ഓണർ, നിങ്ങൾ ബിസിനസ്സിൽ നിന്ന് സാലറി എടുക്കുന്നുണ്ടല്ലേ? Are you a profitable employee in your business? നമ്മുടെ ബിസിനസ്സിൽ നമുക്ക് സ്റ്റാഫിനെ വേണം അല്ലേ? എംപ്ലോയീസിനെ വേണം. ഏത് ടൈപ്പ് എംപ്ലോയിയാണ് വേണ്ടേ? Profitable employee. എന്താണ് പ്രോഫിറ്റബിൾ എംപ്ലോയി? അപ്പോൾ ആദ്യം ചോദിക്കേണ്ടത് നമ്മളോടാണ്, നമ്മൾ എടുക്കുന്ന പൈസയ്ക്കുള്ള പണി നമ്മുടെ കമ്പനിയിൽ നമ്മൾ ചെയ്യുന്നുണ്ടോ? Am I profitable to my company? That's the first question. എന്തുകൊണ്ട് ചെറിയ ബിസിനസ്സുകളൊന്നും രക്ഷപ്പെടുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചെറിയ ബിസിനസ്സുകാർക്ക് ബിസിനസ്സിൽ നിന്ന് പ്രോഫിറ്റ് എടുക്കാൻ അറിയില്ല എന്നുള്ളതാണ് സത്യം. ചെറിയ ബിസിനസ്സുകാർക്ക് ബിസിനസ്സിൽ നിന്ന് പ്രോഫിറ്റ് ഊറ്റിയെടുക്കാൻ, സ്ക്യൂസ് ചെയ്യാൻ അറിയില്ല. So from now onwards we will be thinking about wealth, not income. എന്തിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങണം? ഇൻകത്തെക്കുറിച്ചല്ല, വെൽത്തിനെ കുറിച്ച്. പ്രോഫിറ്റും ക്യാഷും രണ്ടും രണ്ടാണ് എന്നിപ്പോൾ നമുക്ക് മനസ്സിലായി. Profit and cash are entirely different items എന്ന് മനസ്സിലായി. അതുപോലെ തന്നെയാണ് ഇൻകവും വെൽത്തും രണ്ടും രണ്ടാണ്. Income and wealth are entirely different, completely different things. എന്തൊക്കെ? Income and wealth. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇൻകം ഉണ്ട്, ഓക്കെ, നമുക്ക് വരുമാനമുണ്ട്. If you don't invest, they are not your money. എന്താണ്? If you don't invest, they are not your money. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാത്ത ഒരു പൈസയും നിങ്ങളുടെ പൈസയല്ല. ഇൻവെസ്റ്റ് ചെയ്യുന്നത് മാത്രമാണ് നമ്മളുടെ പൈസ.